അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കാണാൻ പോകുന്നത്, നമ്മൾ അന്ന് നമ്മൾ Gurpura പുഴ കണ്ടില്ലെന്നോ, അതിൽ ഇവിടെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡാം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി പോണത്. ഇതാ നമ്മളെ ഇതാ ഇത് സുഭാഷിനെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അമ്പലത്തിൽ പോയ. അത് എന്താ എവിടെയാണ് അമ്പലം? കരിഞ്ചേശ്വര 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 അമ്പലത്തിൽ പോയെന്ന് സുഭാഷിനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
കരിഞ്ചേശ്വര അമ്പലത്തിൽ പോയി പോന്ന
മറ്റേ ആൾ നാട്ടിൽ പോയിട്ടുണ്ട്, മറ്റേ പ്രതുല്. അപ്പം ഒരു അന്ന് പുതിയ രണ്ട് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്.
ഇന്ന് പുതിയ രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ പോലോ ഞാൻ പോലോ ആ
मेरा नाम है दिलबर, ये न्यू ब्लॉक है।
ആ ഞാൻ പോലോ ഞാൻ പോലോ
मेरा नाम रवि यादव है,
ആ കിധർ ഗാവ് കിധർ ജാർഖണ്ഡ് വാല.
झारखंड।
ഇതാണ് ഞങ്ങളെ ക്രഷറിൽ വർക്ക് ചെയ്യണ നാലാളുണ്ടെന്നല്ലേ, അതിൽ ഇതൊരാൾ. അപ്പോൾ आपका नाम क्या बोलो?
नाजिम आलम,
हाँ, गाँव किधर है?
गांव पश्चिम बंगाल।
पश्चिम बंगाल। ओके। मुन्ना भाई, मुन्ना भाई, गाँव एक है ना? हाँ, गाँव एक है। അപ്പം ഇതാണ് ഡാമിൻ്റെ അടിഭാഗം. ഇവിടെ വെള്ളമൊന്നുമില്ല, ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമൊന്നും കാണാനില്ല. ഈ ഡാമിൻ്റെ ഇത് കറണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് ഫുള്ളായിട്ട് കണ്ടോ, നല്ല വീതിയുണ്ട്. ആ നീല കളർ കാണുന്ന അതുവരെ ഉണ്ട് ഇതിൻ്റെ ഇത് കണ്ടോ, ഇത്ര വീതിയുണ്ട് അത്. ഡാം ഇപ്പോൾ തുറന്ന് ഓപ്പണാക്കി വിട്ടേക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നല്ല ഇതുണ്ടല്ലോ, മഴ പെയ്ത ആ സീസണിൽ ആ സീസണിൽ ഇവിടുത്തെ ജനറേറ്ററിലൊക്കെ അതിലൊക്കെ വെള്ളം മൂടിപ്പോയി ഉണ്ട്. അപ്പോൾ വെള്ളമൊന്നും തീരെ ഇല്ലാതെ ഫുള്ള് മണൽ വന്ന് മൂടി വന്ന് വെള്ളം മൂടിയിട്ട് കണ്ടോ, ഇതൊക്കെ വേസ്റ്റ് വന്ന് അതിൽ വേസ്റ്റ് വന്നിട്ട് ഇതായതാണ് മുഴുവനും.
ഈ പുഴയിലേക്ക് നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം ഇവിടെ കാണുന്നില്ല. ഡാമെന്ന് പറഞ്ഞാലോ ഇവിടെ വെള്ളമില്ല. ബോട്ടെടുത്ത് പോയിട്ട് വെള്ളത്തിലില്ല.
കണ്ടോ, കഴിഞ്ഞ സീസണിൽ ഇത് മുഴുവനും ഫുള്ളായിട്ട് നിറഞ്ഞൊഴുകുന്നതാണത്. ഇത് ഈ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെയൊക്കെ വെള്ളം വന്നിരുന്നു. അങ്ങനെ വെള്ളം വന്ന് അതിന് മെഷീനറീസൊക്കെ അതിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരു ഫുള്ള് കമ്പൈൻഡായിട്ട് റിപ്പയർ നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
പൊന്തിക്കുന്നത്.
അപ്പോൾ അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ ഇത് വീഡിയോ ചെയ്യാനുള്ള അനുമതി ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല, പെർമിഷൻ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇതിൽ വെള്ളം പോയിട്ടാണ് കറണ്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഇതിൽ വെള്ളം പോയിട്ട് താഴെ അവിടെയാണ് ജനറേറ്ററും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടേക്ക് ഞാൻ കാണിച്ചു തരാം.
സ്ലോ മോഷനാണ്.
ये फोटो कितना खूबसूरत नजारा है।
അവിടെ നല്ല രസമല്ലേ കാണാൻ?
ഇതിപ്പോൾ ഇതിൽ വെള്ളമില്ലാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഷട്ടർ മുഴുവനേ ഓപ്പൺ ആക്കി ഇട്ടതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ടൈമിലൊക്കെ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞ് നിൽക്കലുണ്ട്. ഇത് ചെറിയ ഡാമാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല വീതിയുള്ളത് കൊണ്ട് ഒരുപാട് വെള്ളം നിറഞ്ഞ് നിൽക്കലുണ്ട്. ഇത് ആ പാറേൻ്റെ മുകളിൽ വെള്ളം കാണുന്നുണ്ടല്ലേ, അതുവരെ വെള്ളം നിൽക്കലുണ്ട്. അപ്പോൾ ഇത്രയും ഇതിൽ വിസ്തീർണത്തിൽ ഇത് നിൽക്കുമ്പം എത്ര വെള്ളത്തെ വെള്ളം ഉണ്ടാവും എന്നുള്ളത് നോക്കിയാൽ തന്നെ അറിയാൻ കഴിയും. ഈ സൈഡത്തെ ഇതൊക്കെ കയ്യൂരി കയ്യൂരി ഉണ്ടല്ലോ, ഇതൊക്കെ അന്ന് ആ മഴയത്ത് മഴയിൽ വെള്ളം വന്നടിച്ചിട്ട് മരം വന്നടിച്ചിട്ടൊക്കെ പോയി തകർന്നു പോയതാണ് ഇത് മുഴുവൻ.
वो कोना में इतना फोटो अच्छा आया है, वो कोना में।
അപ്പോൾ ഇതിൻ്റെ എൻഡിക്ക് ഞങ്ങളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോയിട്ടാണ് ഇവിടെ. ആ
ഫസ്റ്റ് ഫസ്റ്റ്
അപ്പം ഞങ്ങളീ നിൽക്കണ ഇതിൻ്റെ അടിയിൽ കൂടിയാണ് വെള്ളം പോണത്. ഒരു സ്ലാബ് ഇട്ടതാണ്. ഈ സ്ലാബിൻ്റെ അടിയിൽ കൂടിയാണ് വെള്ളം പോണത്. ജനറേറ്ററിക്ക് നേരെ ഒന്ന് ചെന്ന് ചാടും. അപ്പോൾ ഇവിടെ നിന്നാണ് ഇത് കറണ്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്കതിൻ്റെ ഉള്ളിൽ മെഷീൻ്റെ അവിടെയൊക്കെ പോയിട്ട് പെർമിഷൻ ഇല്ല, വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ആണല്ലോ. ഇതാണ് ജനറേറ്റർ റൂം. ഇവിടെ വന്ന് വെള്ളം ചാടിയിട്ട് ഇത് നേരെ ജനറേറ്ററിൻ്റെ ഒരു ഇതുണ്ട്, വീലുണ്ട്, അത് കറക്കിയിട്ടാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ ഇത് അലൗഡ് ഇല്ല. ഞാനവിടെ ചെന്നിട്ട് പെർമിഷൻ ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇപ്പോൾ അവിടെ കൊടുക്കാം കേട്ടോ. ഉണ്ടല്ലേ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നല്ല ഇരുട്ടായിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് റെഡി ആവില്ല. അപ്പോൾ വേഗം വീട് പിടിക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.
हम लोग का वीडियो लाइक करें, शेयर करें, सब्सक्राइब करें।
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരാം. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കണം. Okay, all the best.